അസ്സലാമു അലൈക്കും. സമസ്ത അർദ്ധവാർഷിക പരീക്ഷ 2018-ൽ നടന്ന നാലാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറാണ്. സെക്ഷൻ 1, യോജിപ്പിക്കാം. 1, വളരെ രഹസ്യമായിട്ടായിരുന്നു രണ്ടാം അഖബ. 2, അദ്ദാസ് എന്ന ക്രിസ്തുമതവിശ്വാസി, നീനു നിവാസി. 3, നുബുവ്വത്തിന്റെ 10-ാം വർഷം, ആമുൽ ഹുസ്ന്. 4, രഹസ്യ പ്രബോധനം 3 വർഷം. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നിന്ന് രക്തമൊഴുകി ത്വായിഫിൽ വെച്ച്. 6, നുബുവ്വത്തിന്റെ 12-ാം വർഷം, ഒന്നാം അഖബ. സെക്ഷൻ 2, പേരെഴുതാം. 1, മദീനക്കാർക്ക് ദീൻ പഠിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ചു കൊടുത്ത സ്വഹാബി മുസ്അബ് ബിൻ ഉമൈർ. 2, ത്വായിഫിലേക്കുള്ള യാത്രയിൽ നബിയുടെ കൂടെയുണ്ടായിരുന്ന വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 3, എത്യോപ്യയിൽ മുസ്ലിങ്ങളെ സ്വീകരിച്ച രാജാവ് നജാഷി. 4, തബ്ബല്ലക, ഇതാണോ നീ ഞങ്ങളെ വിളിച്ചത് എന്ന് പറഞ്ഞത് അബൂലഹബ്. 5, പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സെക്ഷൻ 3, എണ്ണം എഴുതാം അക്ഷരത്തിൽ. 1, എത്യോപ്യയിലേക്കുള്ള ഒന്നാം ഹിജ്റയിലെ പുരുഷന്മാർ 10. 2, എത്യോപ്യയിലേക്കുള്ള രണ്ടാം ഹിജ്റയിലെ സ്ത്രീകൾ 18. 3, നബി കുടുംബം മലഞ്ചെരുവിൽ താമസിച്ച വർഷം 3. 4, നുബുവ്വത്തിന്റെ 13-ാം വർഷം മുസ്ലിമായ മദീനക്കാർ 70 പേർ. 5, നുബുവ്വത്തിന്റെ 11-ാം വർഷം മുസ്ലിമായ ഖസ്റജ് ഗോത്രക്കാർ 6. സെക്ഷൻ 4, ഉത്തരം എഴുതാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പോയി. എന്തായിരുന്നു ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കളായ ബനൂ സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരോട് സഹായം തേടലുമായിരുന്നു ഉദ്ദേശം. 2, ഖുറൈശികൾ നബി കുടുംബത്തിനെതിരെ നിസ്സഹകരണം പ്രഖ്യാപിച്ചു. എന്തായിരുന്നു കാരണം? നബി തങ്ങളെ ഖുറൈശികൾക്ക് വിട്ടുതരണമെന്ന ആവശ്യം അബൂ ത്വാലിബ് നിരാകരിച്ചതായിരുന്നു കാരണം. 3, രണ്ടാം അഖബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനക്കാരുമായി ഉടമ്പടി ചെയ്തു. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നാൽ എല്ലാവിധ സംരക്ഷണവും നൽകണമെന്ന് അവർ ഉടമ്പടി ചെയ്തു. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ പരസ്യമായി ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. എപ്പോൾ? അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ഖുർആൻ സന്ദേശം ലഭിച്ചപ്പോഴാണ്.
സെക്ഷൻ 5. വർഷവും മാസവും എഴുതാം. 1. എത്യോപ്യയിലേക്കുള്ള ഒന്നാം ഹിജ്റ. നുബുവ്വത്തിന്റെ അഞ്ചാം കൊല്ലം റജബ് മാസം. 2. മദീനയിലേക്ക് ഹിജ്റ പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് അനുവാദം നൽകിയത് നുബുവ്വത്തിന്റെ 13-ാം കൊല്ലം ദുൽഹിജ്ജ മാസത്തിലായിരുന്നു. സെക്ഷൻ 6. 1. ഡാഷ് മരണപ്പെട്ടതിന്റെ മൂന്നാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഡാഷും വഫാത്തായി. അവർ രണ്ടുപേരും ഡാഷ് താങ്ങും തണലുമായിരുന്നു. അബൂ ത്വാലിബ് മരണപ്പെട്ടതിന്റെ മൂന്നാം ദിവസം നബിയുടെ പ്രിയ പത്നി ഖദീജ ബീവിയും വഫാത്തായി. അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്നു. 2. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു പറഞ്ഞു, അങ്ങയുടെ പ്രാർത്ഥന അല്ലാഹു കേട്ടിരിക്കുന്നു. അവിടുന്ന് അനുവാദം നൽകുന്ന പക്ഷം ഈ രണ്ട് മലകളും അവരുടെ മേൽ മറിച്ചിട്ട് അവരെ മുഴുവനും നശിപ്പിക്കാം.